എരുമേലി കണമലയിലാണ് ശബരിമല തീർത്ഥാടകരുടെ വാഹനം മറിഞ്ഞ അപകടം സംഭവിച്ചിരിക്കുന്നത്. കർണാടക സ്വദേശികളായ തീർത്ഥാടകർ സഞ്ചരിച്ച മിനി വാനാണ് മറിഞ്ഞത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. ജോസി ബാബു ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ജോസി, എപ്പോഴായിരുന്നു ഈ അപകടം സംഭവിക്കുന്നത്? എത്ര പേർക്ക് പരിക്ക് പറ്റി? അത്തരത്തിലുള്ള വിവരങ്ങളൊക്കെ ഉണ്ടോ?
ജി, ഉച്ചയ്ക്ക് ശേഷം 2:30 കൂടിയാണ് ഈ അപകടമുണ്ടായത്. ശബരിമലയിലേക്ക് പോവുകയായിരുന്ന കർണാടക സ്വദേശികൾ സഞ്ചരിച്ച മിനി വാനാണ് റോഡിൽ നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. നമുക്കറിയാം, സ്ഥിരം അപകടം നടക്കുന്ന കണമല വളവിലാണ് ഇന്നും അപകടമുണ്ടായത്. ഈ അപകടത്തിൽ 4 പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ആരുടെയും പരിക്ക് ഗുരുതര സ്വഭാവത്തിലുള്ളതല്ല. 33 പേരായിരുന്നു ഈ വാനിൽ ഉണ്ടായിരുന്നത്. ഇറക്കമിറങ്ങി വന്നപ്പോൾ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമായതിനെ തുടർന്ന് വാഹനം സമീപത്തെ മൺതിട്ടയിൽ ഇടിപ്പിച്ച് നിർത്താനുള്ള ശ്രമത്തിനിടെ വാഹനം മറിഞ്ഞതായാണ് ഡ്രൈവർ പ്രാഥമികമായി മൊഴി നൽകിയിരിക്കുന്നത്. പരിക്കേറ്റ 4 പേരെ എരുമേലിയിലെ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. അവർക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം അവരെ മടക്കി അയക്കുമെന്നാണ് പോലീസും അധികൃതരും അറിയിക്കുന്നത്. എന്തായാലും ഈ പ്രദേശത്ത് സ്ഥിരം എല്ലാ ശബരിമല സീസണുകളിലും അപകടമുണ്ടാകാറുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ മോട്ടോർ വാഹന വകുപ്പിന്റെ സേഫ് സോൺ ടീമിന്റെ നേതൃത്വത്തിൽ പ്രത്യേകമായി ഇതര സംസ്ഥാന തീർത്ഥാടകർ എത്തുമ്പോൾ അവർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുകയും അതോടൊപ്പം ഈ ഇത്തരം ഇറക്കത്തിൽ ന്യൂട്രൽ പോകുന്നത് പലപ്പോഴും അപകടം ഉണ്ടാക്കുന്ന സാധ്യതയുണ്ട് എന്നുള്ള കാര്യം ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാറുണ്ട്. ഇത്തവണയും അത്തരം നടപടികൾ സ്വീകരിച്ചു വന്നതാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും ഒരു അപകടം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും അപകടത്തിൽ ഗുരുതരമായ പരിക്ക് ആർക്കുമില്ല എന്നത് ആശ്വാസകരമാണ്. അതേസമയം ഈ അപകടത്തെ തുടർന്ന് ഏറെ സമയം ശബരിമല പാതയിൽ ഗതാഗത തടസ്സവും നേരിട്ടു.